Welcome to movie brand. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്ത് കഴിയുകയാണ്. എന്നാൽ അടുത്തിടെ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് എടുത്തതോടെ ഇടയ്ക്കിടെ ചിത്രങ്ങളുമായി എത്താറുമുണ്ട്. ഇപ്പോഴിതാ kavya madhavan ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രമാണ് ആരാധകരുടെ മനം കവരുന്നത്. നന്നായി അണിഞ്ഞൊരുങ്ങി ഭംഗിയായി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു kavya ചിത്രത്തിൽ കാണാം. ധരിച്ചിരിക്കുന്ന പാർട്ടി വെയർ വേഷം കാവ്യയുടെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയുടേതാണ്. ദിലീപാണ് കാവ്യയുടെ ഫോട്ടോഗ്രാഫർ എന്നതും ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. കാവ്യയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ എന്ന ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഇതേ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങി എത്തിയ കാവ്യയുടെയും മകൾ മീനാക്ഷിയുടെയും ചിത്രങ്ങളും ലക്ഷ്യയുടെ പേജിൽ കാണാം. ഇതെല്ലാം തന്നെ ലക്ഷ്യയിലെ വസ്ത്രങ്ങളാണെന്നാണ് വിവരം. അതേസമയം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ kavya ഉണ്ടാക്കി തരുന്നതിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണത്തെക്കുറിച്ചും പാളിപ്പോയ ഭക്ഷണത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നിരുന്നു. തനിക്ക് kavya ഉണ്ടാക്കുന്ന ചിക്കൻ അടക്കമുള്ള ഭക്ഷണമാണ് ഇഷ്ടമെന്നും dileep പറയുന്നു. താൻ അവസാനമായി തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് രണ്ടാഴ്ച മുൻപാണ്. കളമശ്ശേരിയിലെ തട്ടുകടയിൽ നിന്നും ഓംലേറ്റ് കഴിച്ചു. kavya ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം ചിക്കൻ വെച്ചുണ്ടാക്കുന്ന വിഭവങ്ങളാണ്. ഒരിക്കൽ അവൾ ഉണ്ടാക്കിയിട്ട് പാളിപ്പോയത് പൊങ്കലാണ്. അതിനുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഉപ്പ് കൂടുതലായിരുന്നു. അത് പിന്നെ ഞാൻ കഴിച്ചു. ഇല്ലെങ്കിൽ നാളെ ഈ പൊങ്കൽ കിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഉപ്പ് കുറയ്ക്കാമല്ലോ എന്ന് പറഞ്ഞുവെന്നും dileep പറഞ്ഞു. kavya ഇപ്പോൾ എല്ലാ തരത്തിലുമുള്ള ഭക്ഷണവും ഉണ്ടാക്കും. പണ്ട് അങ്ങനെ ഒന്നുമല്ല, അന്ന് ചായയും മറ്റുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഇതുവരെ ഉണ്ടാക്കേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എല്ലാം പഠിച്ചത്. കോവിഡ് കാലത്ത് ഞങ്ങൾ ആരും പുറത്തു പോയിട്ടില്ല. കുടുംബം മൊത്തം വീട്ടിലുമുണ്ട്. 10-13 പേർ വീട്ടിലുണ്ട്. ആരുടെയോ പിറന്നാൾ ദിവസം അത്രയും പേർക്ക് അവൾ ഒറ്റയ്ക്ക് സദ്യ ഉണ്ടാക്കിയെന്നും dileep പറഞ്ഞു. നമ്മളെല്ലാവരോടും നന്നായി പെരുമാറുന്നു എന്നുള്ളതാണ് തന്നിൽ കാവ്യയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഞാൻ പൊതുവെ മടിയനാണ്, കൃത്യതയില്ലാത്ത ആളാണ്. അത്തരം കാര്യങ്ങളൊക്കെയാണ് കാവ്യയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. പണ്ട് തന്നെ സ്കൂളിൽ കോവാല എന്നൊക്കെയായിരുന്നു കളിയാക്കി വിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ദിൽ ദിലു എന്നൊക്കെയാണ് പലരും വിളിക്കുന്നതെന്നും dileep പറഞ്ഞു. ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച kavya ആദ്യമായി നായികയായി എത്തുന്നത് ദിലീപിന്റെ കൂടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ്. തുടർന്ന് പെട്ടെന്ന് തന്നെ കാവ്യയും ദിലീപും മലയാള സിനിമയിലെ താരജോഡികളായി മാറുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ദിലീപിന്റെ റൺവേക്ക് രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരുന്നതിനാൽ kavya ഈ ചിത്രത്തിലൂടെ ദിലീപിന്റെ ജോഡിയായി വീണ്ടും സ്ക്രീനിൽ എത്തുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. 2016-ലാണ് ദിലീപും kavya മാധവനും വിവാഹിതരാവുന്നത്. 1998-ലാണ് മഞ്ജു വാര്യരുമായുള്ള വിവാഹം നടന്നത്. തുടർന്ന് 2015-ലാണ് മഞ്ജു വാര്യരുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്തിയത്. 2009-ൽ നിഷാൽ ചന്ദ്രയായിരുന്നു kavya വിവാഹം കഴിച്ചിരുന്നത്. എന്നാൽ അതേ വർഷം തന്നെ വിവാഹ ബന്ധം വേർപെടുത്താൻ കോടതിയെ സമീപിച്ചു. തുടർന്ന് 2011-ൽ ഇരുവരും മ്യൂച്വലി ഡിവോഴ്സായി.